ലോകത്തിലെ ഏറ്റവും കഠിനമായ സാഹസിക യാത്രകളിൽ ഒന്നാണ് എവറസ്റ്റ് കീഴടക്കുക എന്നത്. കഠിനമായ തണുപ്പിൽ തീരെ ഓക്സിജൻ ഇല്ലാത്ത സാഹചര്യത്തിൽ മുന്നോട്ട് പോകുന്നത് പലപ്പോഴും ജീവന് തന്നെ ഭീഷണിയാകാറുണ്ട്. എന്നാൽ എവറസ്റ്റിൽ കയറി അവിടെ നിന്ന് സപ്ലിമെന്ററി ഓക്സിജൻ ടാങ്ക് പോലുമില്ലാതെ താഴേക്ക് സ്കീയിങ് നടത്തി ലോക റെക്കോർഡ് നേടിയിരിക്കുകയാണ് andrzejbargiel എന്ന polish പർവ്വതാരോഹകൻ. ഇത്തരത്തിൽ സ്കീയിങ് നടത്തിയ ആദ്യത്തെ വ്യക്തിയായി ചരിത്രത്തിൽ ഇടം നേടിയിരിക്കുകയാണ് ഈ 37-കാരൻ. ഏകദേശം 8849 മീറ്റർ, അതായത് 29,032 അടിയോളം ഉയരമുള്ള എവറസ്റ്റ് കൊടുമുടിയിൽ കയറുന്നത് തന്നെ അതികഠിനമായ ഒരു വെല്ലുവിളി തന്നെയാണ്. അതിൽ തന്നെ ഓക്സിജൻ ടാങ്കുകൾ ഉപയോഗിക്കാതെ കയറാൻ ലോകത്ത് വളരെ കുറച്ചു പേർക്ക് മാത്രമേ സാധിച്ചിട്ടുള്ളൂ. എന്നാൽ ബർഗിലിന്റെ നേട്ടത്തെ അവിശ്വസനീയമാക്കുന്നത് ഓക്സിജൻ ഇല്ലാതെ കൊടുമുടിയിൽ തന്നെ താഴേക്ക് സ്കീയിങ് നടത്തി എന്നത് തന്നെയാണ്. എവറസ്റ്റിന്റെ 8000 മീറ്ററിന് മുകളിലുള്ള പ്രദേശം ഡെത്ത് സോൺ എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടുത്തെ അന്തരീക്ഷത്തിൽ ഓക്സിജന്റെ അളവ് സമുദ്രനിരപ്പിലുള്ളതിന്റെ മൂന്നിലൊന്ന് മാത്രമാണ്. തലച്ചോറിനും പേശികൾക്കും പ്രവർത്തിക്കാൻ ആവശ്യമായ ഓക്സിജൻ ലഭിക്കില്ല എന്നുള്ളതും ഒരു കടമ്പയാണ്. തിരക്കേറിയ സീസണുകളിൽ മറ്റ് കൂടെ വരുന്നവരെ ഡെത്ത് സോണിൽ കാത്തു നിൽക്കുന്നത് പോലും അപകടകരമായ ഒരു അവസ്ഥ തന്നെയാണ്. ഇത് ഓക്സിജൻ ടാങ്കുകളിലെ ഓക്സിജൻ തീർന്നു പോകാൻ വരെ കാരണമാകും. കൊടുമുടിയിൽ താപനില -40 ഡിഗ്രി സെൽഷ്യസ് വരെ താഴാമെന്നാണ് പറയപ്പെടുന്നത്. അതിശക്തമായ തണുപ്പും കാറ്റും കാരണം ഫ്രോസ്റ്റ് ബൈറ്റ്, അതായത് തണുപ്പേറ്റ് കോശങ്ങൾ നശിക്കുന്ന ഒരു രോഗാവസ്ഥയാണത്. അതുപോലും സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഓക്സിജൻ ടാങ്ക് ഉപയോഗിച്ചാൽ പോലും ശ്വാസം മുട്ടൽ, മസ്തിഷ്ക നീർക്കെട്ട്, ശ്വാസകോശ നീർക്കെട്ട് തുടങ്ങിയ പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഓക്സിജൻ ഇല്ലാതെ ഒരു മനുഷ്യൻ ഇവിടെ കൂടുതൽ സമയം അതിജീവിക്കാൻ കഴിയില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഈ ഭീകരമായ സാഹചര്യത്തിൽ ബർഗീൽ ഏകദേശം 16 മണിക്കൂറിലധികമാണ് ഇവിടെ ചെലവഴിച്ചിട്ടുണ്ടായിരുന്നത്. അതേപോലെ ഉയർന്ന ശ്രദ്ധയും കൃത്യമായ ശാരീരിക നിയന്ത്രണവും ആവശ്യമുള്ള ഒന്ന് തന്നെയാണ് ഈ സ്കീയിങ് എന്ന് പറയുന്നത്. കുത്തനെയുള്ളതും ഐസ് നിറഞ്ഞതുമായ ചരിവുകളിൽ സ്കീ നിയന്ത്രിക്കുന്നത് തന്നെ നല്ല ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഓക്സിജൻ ഇല്ലാതെ കൊടുമുടിയിലെത്താൻ ശരീരം വളരെയധികം ഊർജം ചെലവഴിച്ചിട്ടുണ്ടാവും. ഈ ക്ഷീണത്തിൽ വീണ്ടും അതികഠിനമായ സ്കീയിങ് നടത്തുന്നത് ഒരു മനുഷ്യന്റെ അതിജീവന ശേഷിയുടെ പരമാവധി പരിധിക്കപ്പുറം തന്നെയാണ്. സ്കീയിങ്ങിനിടെ ഒരു ചെറിയ പിഴവ് സംഭവിച്ചാൽ പോലും ഓക്സിജൻ ഇല്ലാത്തതിനാൽ പെട്ടെന്ന് പ്രതികരിക്കാനോ രക്ഷപ്പെടാനോ കഴിയില്ല. മുൻപ് എവറസ്റ്റ് കൊടുമുടിയിൽ നിന്ന് സ്കീയിങ് നടത്തിയവരെല്ലാം ഓക്സിജന്റെ ടാങ്ക് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. കൊടുമുടിയിൽ നിന്ന് സ്കീയിങ് ആരംഭിച്ച അദ്ദേഹം അടുത്ത ദിവസം ഖുംബു ഐസ്ഫാൾ പോലുള്ള ലോകത്തിലെ ഏറ്റവും അപകടകരമായ ഹിമപാതങ്ങൾ വരെ സ്കീയിങ്ങിലൂടെ മറികടന്നതായാണ് പറയുന്നത്.
ഏത് നിമിഷവും തകർന്നു വീഴാവുന്ന ഐസ് ബ്ലോക്കുകളും ആഴമേറിയ വിള്ളലുകളും നിറഞ്ഞ ഈ പാത സാധാരണയായി ഏണികളും കയറുകളും ഉപയോഗിച്ചാണ് മലകയറ്റക്കാർ മറികടക്കാറുള്ളത്. ഈ ദുർഘടകരമായ പാതയിൽ സഹോദരനായ ബാർട്ടക് ബർഗീൽ പറത്തിയ ഡ്രോൺ വഴി അപകടകരമായ ഭാഗങ്ങൾ തിരിച്ചറിയാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. എവറസ്റ്റ് കൊടുമുടിയിൽ കയറുകയും അവിടെ നിന്ന് ഓക്സിജൻ ഉപയോഗിക്കാതെ താഴേക്ക് സ്കീയിങ് നടത്തുകയും ചെയ്ത ലോകത്തിലെ ആദ്യത്തെ വ്യക്തി എന്നത് മാത്രമല്ല ഇദ്ദേഹത്തിന് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ഒരു പദവി. ലോകത്തിലെ രണ്ടാമത്തെ ഉയരം കൂടിയ കൊടുമുടിയായ K2-വിൽ ഓക്സിജൻ ഇല്ലാതെ സ്കീയിങ് നടത്തിയ ആദ്യത്തെയും ഏക വ്യക്തിയും ഇദ്ദേഹമാണെന്ന പദവി ഇപ്പോൾ ഇദ്ദേഹത്തിന് സ്വന്തമാണ്. അതേപോലെ കാരക്കോറം പർവ്വതനിരയിൽ 8000 മീറ്ററിലധികം ഉയരമുള്ള എല്ലാ 4 കൊടുമുടികളിൽ നിന്നും സ്കീയിങ് നടത്തിയ ആദ്യത്തെ വ്യക്തിയും ബർഗീൽ തന്നെയാണ്. 22-നായിരുന്നു ഈ ചരിത്ര നേട്ടം അദ്ദേഹം കൈവരിച്ചിട്ടുണ്ടായിരുന്നത്. 2019-ലും 2022-ലും പരാജയപ്പെട്ട 2 പര്യവേഷകങ്ങൾക്ക് ശേഷം എവറസ്റ്റ് കീഴടക്കാനുള്ള ബർഗിലിന്റെ മൂന്നാമത്തെ ശ്രമമായിരുന്നു ഇത്.